നമസ്കാരം, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ കൈകൾക്ക്, അതായത് ഈ ഭാഗങ്ങൾക്കുള്ള നമ്മുടെ ഹാൻഡ്സ്, ഇവിടെയുള്ള മസിൽസിന് രണ്ടും സ്ട്രോങ് ആകാനുള്ള ഒരു നമ്മൾ ഇന്നത്തെ എക്സസൈസ് ചെയ്യുന്നത്. അപ്പോൾ റോപ്പ് എക്സസൈസ് ആണ് നമ്മൾ ചെയ്യുന്നത്. അത് രണ്ട് വിധം ചെയ്യാം. രണ്ട് കൈ കൊണ്ട് ഹോൾഡ് ചെയ്തിട്ട് നമുക്ക് റോപ്പ് ചെയ്യാൻ പറ്റും. അത് പിന്നെ ഓൾട്ടർനേറ്റ് ആയിട്ടും ചെയ്യാം. ഇതാഴ്ചയിലൊരു 2 ടൈംസ് ചെയ്താൽ മതി. അപ്പം നമ്മുടെ കൈകൾക്ക് നല്ല സ്ട്രെങ്ത് കിട്ടും. പണ്ട് കാലങ്ങളിൽ നമ്മൾ കിണറ്റിൽ നിന്ന് വെള്ളം കോരുന്നത് ഇങ്ങനെയായിരുന്നു. പക്ഷെ ഇപ്പോൾ ആരും വെള്ളമൊന്നും കോരുന്നില്ല, എല്ലാം ടാപ്പിലായതുകൊണ്ട് ഈ കൈകളൊക്കെ നമുക്ക് ഉയർത്തുവാനും താഴ്ത്തുവാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ജിമ്മിലാകുമ്പോൾ ഇങ്ങനെയുള്ള റോപ്പുകളുണ്ട്. റോപ്പ് ഉപയോഗിച്ച് നമ്മളുള്ള എക്സസൈസാണ്. അപ്പോൾ ഇത് ഏറ്റവും നല്ല എക്സസൈസാണ് കൈകൾക്ക്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തുക. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, റോപ്പ് എക്സസൈസാണ് ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇതാണ് നമ്മുടെ റോപ്പ്. ഇതാണ് ഇത് ഒരു 9 മീറ്റർ ഉണ്ട്. അത് മടക്കി വരുമ്പോൾ 4.5. നമ്മുടെ ജിമ്മിന് ചെറിയ ഒരു റോപ്പാണ്, പക്ഷേ ലേഡീസ് ജിമ്മാണ്, നല്ല ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ നമ്മൾ 9 മീറ്ററാണ് കാണുന്നത്. ഈ റോപ്പ് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ഇരു കൈകളും നമ്മൾ രണ്ട് എക്സസൈസാണ്, രണ്ട് കൈ ഓൾട്ടർനേറ്റായിട്ട് നമ്മൾ ചെയ്യുന്നു. രണ്ട് കൈ ഒരുമിച്ച് വെച്ചുകൊണ്ട് ചെയ്യുന്നു. അപ്പോൾ ഇതിൻ്റെ എൻഡ് ഭാഗമാണ് ഈ കാണുന്നത്. ഈ എൻഡിലാണ് നമ്മൾ ഹോൾഡ് ചെയ്തത്. ഈ എൻഡ് ഭാഗത്താണ് നമ്മൾ ഹോൾഡ് ചെയ്ത് പിടിക്കുന്നത്. അപ്പോൾ രണ്ട് കൈകളും ഇങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിച്ചതിന് ശേഷമാണ് നമ്മൾ ചെയ്യുന്നത്. നിൽക്കുന്ന പൊസിഷൻ ബെൻഡ് ഫ്രണ്ടിലോട്ട് വരല്, സ്ക്വാട്ട് പൊസിഷൻ നിന്നുകൊണ്ട് നല്ല അല്പം ഒന്ന് ലീൻ ചെയ്യുക ഫ്രണ്ടിലോട്ട്. കണക്കാക്കി നമ്മൾ നിൽക്കുക സ്ക്വാട്ട് പൊസിഷൻ. ഇതാണ് position. Ready, start. Okay, position. Okay, position. കൈകൾ. കൈകൾ. ഇരു കൈകൾ ഓൾട്ടർനേറ്റ് ആണ്. 1, 2, 5, 6, 7, 8, 9, അപ്പോൾ കൈകളുടെ എക്സസൈസ് ഏറ്റവും വളരെ നല്ലതാണ് ഈ റോപ്പ് എക്സസൈസ്. ആ റോപ്പ് എക്സസൈസ് കൈകളുടെ ബലത്തിന് വേണ്ടിയിട്ട്, മസിലിനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്നതാണ്.